ഫിഷറീസ് വകുപ്പിന് കീഴിലുള്ള തീരദേശ കോർപ്പറേഷന്റെ നിയന്ത്രണത്തിലുള്ള ഫിഷ് മെയ്ഡ് ഓൺലൈൻ ഔട്ട്ലെറ്റ് kottayam വടവാതൂർ താന്നിക്കപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ശുദ്ധ മത്സ്യം നേരിട്ട് ഹാർബറിൽ നിന്നെടുത്ത് ഹാർബറിൽ തന്നെയുള്ള തീരദേശ കോർപ്പറേഷന്റെ സംസ്കരണ കേന്ദ്രങ്ങളിൽ ഗുണനിലവാര പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമാണ് ജില്ലാ അടിസ്ഥാനത്തിലുള്ള ഫിഷ് മെയ്ഡ് ഓൺലൈൻ സെന്ററുകളിലെത്തിച്ച് വിപണനം നടത്തുന്നത്. kottayam ജില്ലാ ഔട്ട്ലെറ്റ് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. വിഷരഹിത മത്സ്യം ന്യായവിലയിൽ കൂടുതൽ വിറ്റഴിക്കുക എന്നതാണ് ഫിഷ് മെയ്ഡ് ഓൺലൈൻ ഔട്ട്ലെറ്റുകളിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. നൂറുകണക്കിന് തൊഴിൽ അവസരങ്ങളും ആയിരം കോടി രൂപയുടെ വിപണനവും ഇതിലൂടെ പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു.
തീരദേശ വികസന കോർപ്പറേഷന്റെ ടീം തന്നെ ഇത്തരം സംഭവം പരിശോധിക്കണം. കൊണ്ടുവരുന്ന മത്സ്യത്തിന്റെ ക്വാളിറ്റി ടെസ്റ്റിംഗ് മാത്രമല്ല, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിനുള്ള പരിശോധന. മൂന്ന്, വില വിവരം എഴുതിയ പ്രസിദ്ധീകരിക്കണം. അപ്പൊ നല്ല ഫ്രഷ് മീൻ വേണമെങ്കിൽ ലേശം പൈസ കൂടും കേട്ടോ. മാലിന്യം അല്ലെങ്കിൽ നമ്മൾ വിഷമൊന്നും കഴിക്കുക, വീട്ടിൽ മീനാകുമ്പോൾ ഇച്ചിരി വില കുറയും. അതല്ല, നല്ല മീൻ വേണം, ലൈവായിട്ട് തന്നെ കിട്ടണമെങ്കിൽ ചെറിയ വ്യത്യാസം. എന്നാൽ ചെറിയ വ്യത്യാസം പോലും വരാതെ ന്യായ വിലയ്ക്ക് കൊടുത്താൽ ഒരു ഗുണമുണ്ട്, കൂടുതൽ ബിസിനസ്. ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത് കൂടുതൽ ബിസിനസ്, കുറഞ്ഞ ലാഭം.
തീരദേശ വികസന corporation managing director P A Sheikh Pareed അധ്യക്ഷനായി. ചീഫ് മാർക്കറ്റിംഗ് ഓഫീസർ സോണി ചെറിയാൻ പദ്ധതി വിശദീകരണം നടത്തി. വിജയപുരം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബാബു ജോസഫ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സിസി ബോബി റോയി, ഫാദർ ജോസഫ് മാത്യു കിളിരൂർ, ജൂബി കുരുവിള തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉപഭോക്താക്കളുടെ ഓൺലൈനായി ലഭിക്കുന്ന ഓർഡർ അനുസരിച്ച് വൃത്തിയാക്കിയ മത്സ്യം ഒരു മണിക്കൂറിനുള്ളിൽ വീടുകളിൽ എത്തിക്കുകയാണ് ഫിഷ് മെയ്ഡ് ഓൺലൈനിലൂടെ ലക്ഷ്യമിടുന്നത്. സ്വകാര്യ സംരംഭകരുടെ സഹകരണത്തോടെയാണ് ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നത്. News bureau, Kottayam.